നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തിലെ ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. ബജറ്റ് പ്രഖ്യാപനവും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും മുൻപിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മാർച്ച് മാസത്തെ 1600 രൂപയുടെ വിതരണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്ന് തന്നെ വീടുകളിലേക്കുള്ള വിതരണം സജീവമാകും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്ന ആളുകളിൽ 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്രവിഹിതം മുടങ്ങിയ ആളുകൾക്കും തുക എത്തിച്ചേരും. വിധവ വാർദ്ധക്യ പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളത്. പെൻഷൻ കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്തവർക്കെല്ലാവർക്കും തന്നെ ഇന്നു മുതൽ തുക എത്തിച്ചേരും. ഒരു മുടക്കം കൂടാതെ കൃത്യമായി പെൻഷൻ തുക ലഭിച്ചിരുന്ന ആളുകൾക്കുള്ള അറിയിപ്പും എത്തിക്കഴിഞ്ഞു. ഏപ്രിൽ രണ്ടാം വാരം മുതൽ വീണ്ടും പെൻഷൻ വിതരണ കുടിശ്ശികയടക്കം വിതരണം ആരംഭിക്കുകയാണ്. സംസ്ഥാന സർക്കാർ മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ തന്നെ ഏപ്രിൽ മാസം തുടങ്ങുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും 12,000 കോടി രൂപയുടെ വായ്പയ്ക്ക് പിന്നാലെ 6000 കോടി രൂപ കൂടി ലഭിച്ച സാഹചര്യത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് വിതരണം ചെയ്യുന്നത്. ഏപ്രിൽ മാസം വിഷുവിന് മുന്നോടിയായിട്ട് 1600 രൂപ കൂടി എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലെ തനത് പെൻഷൻ കൂടി എത്തിച്ചേരും. ഈ സാഹചര്യത്തിൽ 3200 രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.